വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
താജുൽ ഉലമ കെ കെ സദഖത്തുള്ള മൗലവിയുടെ നാൽപ്പതാം ഉറൂസിന് വണ്ടൂരിൽ സമാപനമായി. പരിപാടിയുടെ ഭാഗമായി നടന്ന ദ്വിദിന സെമിനാറിൽ ഇരുപത്തിയഞ്ച് ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. സമാപന ദിനത്തിൽ നടന്ന അന്നദാനത്തിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. സമാപന പ്രാർത്ഥനയിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ president U Abdurahim Musliyar, general secretary A Najeeb Maulavi, U Ali Musliyar, E K Alavi Maulavi, Chowwara Yusuf Musliyar, P M K Thangal, Attingal Somad Maulavi എന്നിവർ നേതൃത്വം നൽകി. സമൂഹ സിയാറത്തിനും മൗലിദിനും ഇ എം അബൂബക്കർ മൗലവി, സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ പരപ്പനങ്ങാടി, വീരാൻകുട്ടി മുസ്ലിയാർ ആമയൂർ, സി കെ കുട്ടിയാലി മുസ്ലിയാർ നിരന്നപറമ്പ്, പി ഉസ്മാൻ ബാഖവി തഹസാനി, സി ഉമ്മർ മുസ്ലിയാർ ചെട്ടിയാറമ്മൽ എന്നിവർ നേതൃത്വം നൽകി. ജാമിയ ഓഡിറ്റോറിയത്തിൽ നടന്ന മജ്ലിസുൽ അഹിബ സയ്യിദ് ഹാഷിം ബാഖവി തങ്ങൾ കൊയിലാണ്ടി ഉദ്ഘാടനം ചെയ്തു. പി മുഹമ്മദ് അലി മൗലവി കൂരാട് അധ്യക്ഷത വഹിച്ചു. T M Ali Musliyar Poyilur, E K Abdurasheed Moyini, A N Sirajuddin Maulavi, P Ali Akbar Maulavi, N K Abdul Nasar Maulavi, K Mustafa Baqavi, P V Sherif Wahabi, Abdulla Wahabi Aroor എന്നിവർ പങ്കെടുത്തു. മഖാമിൽ നടന്ന ഖത്മുൽ ഖുറാനിൽ പി ടി ഹുസൈൻ വഹബി ആമുഖ ഭാഷണവും സി അബ്ദുൽ ഗഫാർ മൗലവി നേതൃത്വവും നൽകി. അന്നദാനത്തിന് doctor K K Sulaiman, Muthiri Nasar, K T Chekkunni, C K Snani എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.